വല്ലാതെ സങ്കടപ്പെടുത്തുന്ന വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും കഷ്ടപ്പെട്ട് പഠിക്കുന്നത് ജീവിതത്തിൽ അവർ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടിയാണ്. എന്നാൽ കഷ്ടപ്പെട്ട് പഠിച്ച് മാർക്ക് നേടിയിട്ടും എവിടെയും എത്താൻ കഴിയാത്തവരുടെ മാനസികാവസ്ഥ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അടുത്ത വിദ്യാഭ്യാസ കലണ്ടറിലേക്ക് ഓരോ വർഷവും കടക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ ഹൃദയമിടിപ്പ് കൂടുകയാണ്. അതിൻ്റെ കൂടെ സർക്കാരിൻ്റെ അവഗണന കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയേണ്ടതില്ല. അത്തരത്തിൽ ഹൃദയാന്തരത്തിൽ നിന്നും തൻ്റെ നീറുന്ന വിഷമങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയാണ് റയാ സമീർ എന്ന പതിനാറുകാരി. അവൾക്ക് കഴിഞ്ഞ എസ് എസ് എൽ സിയിൽ ഗ്രേസ് മാർക്കൊന്നും കൂടാതെ തന്നെ ഫുൾ എ പ്ലസ് കിട്ടിയ മിടുമിടുക്കിയാണ്. അവൾക്ക് ആഗ്രഹമുണ്ട്, ലക്ഷ്യബോധമുണ്ട്. അതിനുവേണ്ടി അവൾ ആഗ്രഹിക്കുന്ന സ്കൂൾ അവർക്ക് ലഭിക്കേണ്ടതുണ്ട്. പരീക്ഷ എഴുതാൻ പോകുമ്പോൾ അധ്യാപകർ പറഞ്ഞത് ഫുൾ എ പ്ലസ് ലഭിച്ചാൽ മാത്രമേ പ്ലസ് വണ്ണിലേക്ക് സീറ്റ് ലഭിക്കുകയുള്ളൂ എന്നായിരുന്നു. ആ വാശിയിൽ അവൾ അവർ പറഞ്ഞതെല്ലാം നേടിയെടുത്തു. എന്നാൽ അവൾ ഇന്ന് നീറുന്ന മനസ്സുമായി വീട്ടിൽ കഴിയുകയാണ്. അവളുടെ ഉള്ളം നിറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി അറിയാൻ, അങ്ങയോട് ഇതെങ്ങനെ പറഞ്ഞറിയിക്കണം എന്നതിൽ ഈ പതിനാറുകാരിക്ക് ഒരുപാട് വേവലാതിയുണ്ട്. എങ്കിലും അങ്ങയോടല്ലാതെ മറ്റാരോട് ചോദിക്കും? ഞാൻ റയാ സമീർ, ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലത്തിലെ എഴുപതിനായിരം പേരിൽ ഒരാൾ. ഏതാണ്ട് മൂന്ന് മാസമായി വീട്ടിലിരിക്കുന്നു. ഇനിയും ഇരിക്കേണ്ടി വരുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. ട്രയൽ ഉൾപ്പെടെയുള്ള മൂന്ന് അലോട്ട്മെൻറ്റിലും സർക്കാർ സീറ്റ് കിട്ടിയില്ല, അല്ല തന്നില്ല. എൻ്റെ കുഴപ്പം കൊണ്ടല്ല എന്ന് പലരും പറഞ്ഞ് ആശ്വസിപ്പിക്കുമ്പോഴും ഉള്ളിൽ ആളിക്കത്തുന്ന തീയുടെ എരിച്ചിലും നീറ്റലും കനത്ത നിരാശയുമാണ്. ഞാൻ പോലും അറിയാതെ എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകൾ അതിഭയാനകമാണ്. പത്താം ക്ലാസ് എന്ന അധ്യയന വർഷത്തിൻ്റെ തുടക്കം മുതൽ കേട്ടത് ഫുൾ എ പ്ലസ് ഉള്ളവർക്കേ സീറ്റുള്ളൂ എന്നായിരുന്നു. എന്നാൽ ഇന്ന് ആ പട്ടികയിൽ ഉൾപ്പെടുന്ന എൻ്റെ മാനസികാവസ്ഥ അതീവ ഗുരുതരമാണ്. ഓരോ അലോട്ട്മെൻറ്റ് വരുമ്പോഴും നിരാശയോടെ ഞാനും എൻ്റെ കുടുംബവും മുഖത്തോട് മുഖം നോക്കുമ്പോൾ പലരും അടുത്തതിൽ വരും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. എന്നാൽ ഇനി അടുത്തതൊന്നില്ല. ക്ലാസുകൾ തുടങ്ങാനായി. ഞാൻ എൻ്റെ വീട്ടിലും. എന്നെപ്പോലെ ഞാൻ മാത്രമല്ല എന്നറിയാം. എന്നാൽ എന്നെപ്പോലെയുള്ളവർ എത്ര പേർ കാണുമെന്നതിൽ അറിവില്ല. സാർ, എൻ്റെ മനസ്സിലൂടെയോടുന്ന ഭീകര ചിന്തകളുടെ ബലിയാടാവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരുപാട് സ്വപ്നങ്ങൾ നെയ്തുവെച്ച കുട്ടിയാവും ഹാദി റുഷ്ദ. അവളെപ്പോലെ എല്ലാം വേണ്ടെന്ന് വെച്ച് ലോകത്തോട് വിട പറയാൻ മടിയുണ്ട്. അവളുടെ ഇല്ലായ്മയ്ക്ക് ഉത്തരമില്ല. എൻ്റെ ശബ്ദത്തിനെങ്കിലും ഉത്തരത്തിനായി അപേക്ഷിക്കുന്നു എന്ന് പത്താം ക്ലാസ്സുകാരി റയാ സമീർ. ഇത്രയുമാണ് ആ പെൺകുട്ടി തൻ്റെ സ്വന്തം ശൈലിയിൽ എഴുതി വച്ചത്. വിദ്യാഭ്യാസ മന്ത്രിയുടെ മറുപടി പ്രതീക്ഷിച്ചുകൊണ്ടാണ് റയ തൻ്റെ സങ്കടക്കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇത്രയും കൂടുതൽ മാർക്ക് ലഭിച്ചിട്ടും അവർ ആഗ്രഹിക്കുന്ന സ്കൂൾ ലഭിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവർ കഷ്ടപ്പെട്ട് പഠിക്കുന്നത് പിന്നെ എന്തിനാണ്? ഇപ്പോൾ പഠിച്ചിട്ടും കാര്യമില്ല എന്ന് ചിന്തിക്കുകയായിരിക്കും ഇത്തരം വിദ്യാർത്ഥികൾ.
എൻ്റെ മാനസിക നില തെറ്റുന്നുണ്ട്, പക്ഷേ ഞാൻ ഹാദി റുസ്ത ചെയ്തതുപോലെ ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ മനസ്സിലെ ഏതു പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള മനക്കരുത്തും ഇത് സർക്കാരിൻ്റെ ഭാഗത്തുള്ള ആത്മഹത്യാ പ്രേരണയാണെന്ന ഓർമ്മപ്പെടുത്തലും നിഴലിച്ചു കാണുന്നുണ്ട്. കഴിഞ്ഞയാഴ്ചയാണ് ഹാദി റുസ്ത എന്ന പതിനഞ്ച് വയസ്സുകാരി സീറ്റ് കിട്ടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആത്മഹത്യ ചെയ്തത്. അവരുടെ ലോല മനസ്സിൽ ഇത്തരം അപജയങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്തതാവാം ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിച്ചത്. ഇത്തരം അവസ്ഥയിലേക്ക് ഇനിയും വിദ്യാർത്ഥികളെ വലിച്ചിഴക്കരുത്. കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് പിന്നെ എങ്ങുമെത്താതെ ചോദ്യചിഹ്നമായി മാറുമ്പോൾ എൻ്റെ കഷ്ടപ്പാട് പിന്നെ എന്തിനായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ, എന്തിനാണ് എനിക്ക് കുറേ അവാർഡുകളും കുറേ പ്രോത്സാഹനങ്ങളും തന്നത് എന്ന് അവർ ചോദിക്കുമ്പോൾ അവരോട് എന്തുത്തരമാണ് അധികാരികൾ പറയുക? കഷ്ടപ്പെട്ട് പഠിക്കുന്നവരൊക്കെ വലിയ സാമ്പത്തിക ഭദ്രതയുള്ളവരൊന്നുമാവില്ല. അവർക്ക് മറ്റു മേഖലകൾ ആലോചിക്കാൻ കഴിയില്ല. എങ്ങനെയെങ്കിലും സർക്കാർ സംവിധാനത്തിലൂടെ പഠിച്ച് തൻ്റെ വീട്ടുകാർക്ക് താങ്ങും തണലുമാകണമെന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും അവരൊക്കെ. എല്ലാ കാലത്തും മാറി മാറി വരുന്ന സർക്കാരുകളുടെ അവഗണന മാത്രം നേരിട്ടാണ് ഈ മലബാർ മേഖല കഴിഞ്ഞു പോകുന്നത്. ഇവിടെ പ്രതിഷേധിച്ചാൽ മാത്രമേ കാര്യങ്ങൾ നേടാൻ കഴിയുകയുള്ളൂ എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. എല്ലാ കാലത്തും സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി മാത്രം പറഞ്ഞ് ഒഴിയുകയും മറ്റു മേഖലകളിലേക്ക് ഓശാരമായി കൊടുക്കുകയും ചെയ്യുന്ന മാറി മാറി വരുന്ന സർക്കാരിൻ്റെ വൈരുദ്ധ്യ പ്രവർത്തനങ്ങളാണ് ഇതിനൊക്കെ കാരണം. ഏതായാലും ഇതിനൊക്കെ ഒരു പരിഹാരം കാണുമെന്ന് പ്രതീക്ഷിക്കാം. കണ്ണൂരിൽ നിന്ന് വന്ന മറ്റൊരു വാർത്ത ഏറെ ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. തൻ്റെ കോളേജിലേക്കുള്ള യാത്രയ്ക്കിടെ പത്തൊമ്പത് വയസ്സുകാരി ബസ്സിൽ വെച്ച് പെട്ടെന്ന് കുഴഞ്ഞു വീണു നാഥനിലേക്ക് മടങ്ങിയിരിക്കുന്നു. വിളയംകോട് എം ജി എം കോളേജിലെ ബിഫാം വിദ്യാർത്ഥിനിയായ കണ്ണൂർ പാപ്പിനിശ്ശേരി സ്വദേശി ഫാത്തിമത്തുൽ ഷസിയ എന്ന പെൺകുട്ടിയാണ് ഒരു നാടിനെയാകെ കണ്ണുനീരിലാഴ്ത്തി യാത്രയായത്. പടച്ചവൻ ആ പെൺകുട്ടിക്ക് പുറത്തു കൊടുക്കട്ടെ. പെട്ടെന്ന് കുഴഞ്ഞു വീണു മരിക്കുന്നവരുടെ വാർത്തകൾ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. ശനിയാഴ്ച രാവിലെ കോളേജ് ബസ്സിൽ കയറിയതിനു പിന്നാലെ കീച്ചേരിയിൽ വെച്ച് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടനെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജിലും എത്തിച്ചെങ്കിലും പടച്ചവൻ്റെ വിധി മരണമായിരുന്നു. പടച്ചവൻ പുറത്തു കൊടുക്കട്ടെ, മാതാപിതാക്കൾക്ക് ക്ഷമ കൊടുക്കട്ടെ. ഒരുപാട് പ്രതീക്ഷകളോടെ വളർന്നു വരുന്ന ഇളം പ്രായക്കാരായ പൊന്നുമക്കൾ വളരെ പെട്ടെന്ന് കൺമുന്നിൽ നിന്നും മാഞ്ഞു പോകുമ്പോൾ ഏതു മാതാപിതാക്കൾക്കാണ് സങ്കടം സഹിക്കാനാവുക? ഇത്തരത്തിലുള്ള പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നാഥൻ നമ്മുടെ മക്കളെയും നമ്മെയും കാത്തുരക്ഷിക്കട്ടെ.